ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ മഴ നന്നായിട്ട് പെയ്യാണല്ലേ, നല്ല തകർത്ത് പെയ്യാണല്ലേ. അപ്പോൾ ഇതെൻ്റെ വീട്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വീട്ടിന് ചുറ്റും വെള്ളമായിട്ടുണ്ട്. ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് കേട്ടോ തിരിച്ചു വന്നത്. ആ സമയത്തൊന്നും ഇതുപോലെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലും എന്താണ് അവസ്ഥ? ഇതൊക്കെ തന്നെയാണോ? മഴ എങ്ങനെയുണ്ട്? പിന്നെ ഇങ്ങനെ വെള്ളം കയറി നിൽക്കുന്ന ഒരു പ്രദേശമാണോ? എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിന് തൊട്ടടുത്ത്, വീട്ടിന് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ റോഡ്. അപ്പോൾ ആ റോഡിൽ നിറച്ചും വെള്ളമായി. അതുപോലെ തന്നെ റോഡ് കഴിഞ്ഞാൽ വരുന്നത് ഒരു വയലാണ് കേട്ടോ. അപ്പോൾ ഈ വയലിൽ നിന്നുള്ള ഈ വെള്ളമാണ് കേട്ടോ അത് നിറഞ്ഞിട്ട് ഇതിന് വേറെ പോകാനൊന്നും വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ട് ഫുള്ളും നമ്മുടെ വളപ്പിലൊക്കെ ആയിട്ടാണ് കേട്ടുള്ളത്. മുമ്പൊന്നും ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഈ മഴ ഇതേപോലെ തന്നെ തുടരുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ വീടിനകത്തൊക്കെ വെള്ളം കയറാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നാട്ടിൽ വന്നിട്ട് രണ്ടാഴ്ചയോളമായി. ശരിക്കും നമുക്ക് എവിടെയും പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. മഴയായിട്ട് എവിടെയും പോകാൻ പറ്റുന്നില്ല. വീട്ടിൽ തന്നെ ഇങ്ങനെ പെട്ടൊരവസ്ഥയാണ് കേട്ടോ. ഇത് ഈ ഗേറ്റിനപ്പുറത്ത് കാണുന്നത് ആ ഒരു സ്പേസ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇത് റോഡ് ഏതാണ്, അതിനപ്പുറത്ത് കാണുന്ന ആ പുല്ലൊക്കെ ഉണ്ടല്ലോ, അതാണ് കേട്ടോ വയൽ. അപ്പോൾ വയലേതാണ് റോഡാണ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ വർഷവും നമുക്ക് ഇതുപോലുള്ളൊരു മഴ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ദുരിതമഴ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കുക, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ അല്ലേ. പിന്നെ കുട്ടികളൊക്കെ ഒന്നും അങ്ങനെ പുറത്തോട്ട് വിടാതിരിക്കുക, വെള്ളക്കെട്ടുകൾ അതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊന്നും വിടാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ടി വരുമല്ലേ. അപകടങ്ങൾ കൂടുതൽ നടക്കുന്ന ഒരു സമയവും ഇത് തന്നെയാണല്ലോ. ഈ കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ സമയത്താണ് ഇവർ കുളത്തിൽ കുളിക്കാൻ പോവുക, അതുപോലെ തന്നെ പുഴയിൽ കുളിക്കാൻ പോവുക, കടലിൽ പോവുക ഒക്കെ ഇവർ ഈ സമയത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആ കിണർ കണ്ടോ? ശരിക്കും ആ കിണർ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ താഴോട്ട് നിലം പതിഞ്ഞ് പോവുക, താഴോട്ട് പോവുക, കുറേ അങ്ങനെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് കിണർ ഇങ്ങനെ താഴോട്ട് പോകുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ, ഈ കിണർ താഴോട്ട് പോകുമെന്നൊക്കെ വിചാരിച്ചിട്ട്. അതാണെങ്കിലും കുറച്ച് പഴക്കമുള്ളൊരു കിണറും കൂടിയാണ് കേട്ടോ അത്. ഇത് നമ്മുടെ അടുക്കള സൈഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൈഡിലൊന്നും അങ്ങനെ വെള്ളം നിൽക്കാറേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ മഴയിൽ ഫുള്ളും വെള്ളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു കളത്തിലും ഫ്രണ്ടിൽ ആ ഒരു കുറച്ച് സൈഡ് മാത്രമേ വെള്ളം ഉണ്ടാവാറുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇപ്രാവശ്യം ഫുള്ളും വെള്ളമായി, ആ നനക്കുന്ന കല്ലൊക്കെ വെള്ളത്തിലായി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ അവസ്ഥയും എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല സേഫായിട്ടാണോ അതോ ഇതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.